നമസ്കാരം, malayali story talkies പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വടക്കൻ പാട്ടുകഥകളിൽ ഏറെ പ്രസിദ്ധമായ തച്ചോളി ഒതേനനെ കുറിച്ചുള്ള പാട്ടുകഥകളിൽ thacholi othenan ഉം അരുണാതിരിക്കോട്ടയിലെ കന്നിയുമായുള്ള രഹസ്യബന്ധവും അതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളെയും കുറിച്ചുള്ള ഒരു കഥയാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം.
ഒരിക്കൽ ഒരു ഉത്സവകാലത്ത് തച്ചോളി ഒതേനനും കണ്ടാച്ചേരി ചാപ്പനും കൂടി കതിരൂർ ദേശത്ത് തെണ്ട കാണുവാൻ വേണ്ടി പുറപ്പെട്ടു. അങ്ങനെ തെണ്ട കാണുവാൻ വേണ്ടി പോയി അവർ കതിരൂർ ദേശത്തെത്തിയപ്പോഴാണ് കതിരൂർ കോവിലകത്തെ തമ്പുരാൻ അവർ നടന്നു വരുന്നത് കാണുന്നത്. തൻ്റെ നായന്മാരെ വിട്ട് അവരെ കോവിലകത്തേക്ക് വിളിപ്പിച്ചു. ഒതേനനോട് ചൂത് കളിക്കുവാൻ തമ്പുരാൻ ക്ഷണിക്കുകയുണ്ടായി. അപ്പോൾ കാവിലെ തെണ്ട കാണാൻ ഇറങ്ങിയതായതിനാൽ വിലപിടിച്ച വസ്തുക്കളൊന്നും ഒതേനന്റെ കൈവശമുണ്ടായിരുന്നില്ല. ഒടുവിൽ തമ്പുരാന്റെ ചെറുവിരൽ കിടന്ന പൊന്മോതിരത്തിനും ഒതേനന്റെ ഉറുമിക്കും പരിചയ്ക്കും പന്തയം വെച്ച് അവർ ചൂത് കളിക്കാൻ തുടങ്ങി. ഏഴ് തവണയും വിജയം ഒതേനനൊപ്പമായിരുന്നു. ചൂതുകളിയിൽ പരാജയപ്പെട്ടതോടുകൂടി തമ്പുരാൻ തൻ്റെ കയ്യിലെ പൊന്മോതിരം ഊരി ഒതേനന് നൽകി. അങ്ങനെ തമ്പുരാന്റെ കയ്യിൽ നിന്നും പൊന്മോതിരവും വാങ്ങി തിരിച്ചു വരുന്ന വഴിക്കാണ് കോവിലകത്തിന്റെ ചിറക്കൽ കുളിക്കുന്ന അരുണാതിരിക്കോട്ടയിലെ സുന്ദരിയായ കന്നിയെ ഒതേനൻ കാണുന്നത്. കണ്ട മാത്രയിൽ തന്നെ കന്നിയിൽ ഒതേനന് അനുരാഗമുണ്ടായി. അങ്ങനെ ഏഴ് വെറ്റില ചുരുട്ടാണ് ഒതേനൻ കന്നിയോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഒതേനന്റെ ആവശ്യം കന്നി നിരാകരിച്ചു. ഒരു ഈച്ചയ്ക്ക് പോലും കടക്കാൻ പഴുതില്ലാത്ത അരുണാതിരി കോട്ടയിൽ കയറി എൻ്റെ കൂടെ ശയിക്കാനാണ് ഒതേനന്റെ ഭാവമെങ്കിൽ ജീവൻ പോലും ബാക്കിയാവില്ല എന്ന് അവൾ രോഷത്തോടുകൂടി മറുപടി പറഞ്ഞു. ഇത് ഒതേനനെ വല്ലാതെ കോപിഷ്ഠനാക്കി. എന്നാൽ ആ സമയത്ത് ഒന്നും പറയാൻ നിൽക്കാതെ ഒതേനനും ചാപ്പനും മടങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. തൽക്കാലം അവിടെ നിന്നും മടങ്ങിയെങ്കിലും എങ്ങനെയെങ്കിലും കന്നിയെ സ്വന്തമാക്കണമെന്ന ചിന്ത ഒതേനനുണ്ടായിരുന്നു. അതിനാൽ നേരെ അവർ ചെന്നത് ലോകനാർക്കാവിലേക്കാണ്. അവിടത്തെ വലിയ ചിറയിൽ മുങ്ങിക്കുളിച്ച് ചെറിയ ചിറയിൽ കാൽ കഴുകി നേരെ നടക്കിലേക്ക് ചെന്നു. അവിടുത്തെ ഉണ്ണി നമ്പൂതിരിയെ വിളിച്ച് നട തുറക്കുവാൻ ആവശ്യപ്പെട്ടു. ഇത് കേട്ട ഉണ്ണി നമ്പൂതിരി മണിമുട്ടി ശ്രീകോവിൽ നട തുറന്നു. നനഞ്ഞ മുണ്ടിൻ്റെ കോന്തലയിൽ നിന്നും പതിനാല് വെള്ളിപ്പണം എണ്ണിയെടുത്ത് ഒതേനൻ ഭണ്ഡാരത്തിലിട്ടു. എന്നിട്ട് അകമഴഞ്ഞ് കാവിലമ്മയെ പ്രാർത്ഥിച്ചു. അതിന് ഫലവുമുണ്ടായി. ഭഗവതി അരുളപ്പാടായി ഉണ്ണി നമ്പൂതിരിയുടെ ദേഹത്ത് വന്നു. തല വെട്ടിപ്പൊളിച്ച് വെളിച്ചപ്പാട് ഉറഞ്ഞു തുള്ളി പറയാൻ തുടങ്ങി. ഒതേന, നിന്റെ ആഗ്രഹമെല്ലാം ഞാൻ അറിയുന്നു. അരുണാതിരിക്കോട്ടയിലേക്ക് ചെല്ലുവാനാണ് നിന്റെ മോഹമെങ്കിൽ നീ ഉടൻ തന്നെ അവിടേക്ക് പുറപ്പെടണം. സന്ധ്യവിളക്ക് കൊളുത്തുന്ന നേരത്ത് തന്നെ നീ കോട്ടവാതിൽക്കൽ എത്തണം. കോട്ടവാതിൽക്കലെത്തിയാൽ നീ കോട്ട മുഴുവൻ ചുറ്റി നടന്ന് കാണണം. എന്നിട്ട് കോട്ടയുടെ വടക്ക് പുറത്തായി നിൽക്കണം. അപ്പോൾ വടക്ക് പുറത്തെ മുളങ്കാട് ഞാൻ നിനക്കായി നീട്ടിത്തരും. അപ്പോൾ ഒരു പച്ച പക്ഷി പറന്നു വന്ന് കോട്ടയിൽ പിടഞ്ഞു വീഴും. അതുകണ്ട് നീ ഭയക്കരുത്, അത് ഞാൻ തന്നെയാണ്. താഴ്ന്നു വരുന്ന മുളങ്കൊമ്പിൽ നീയും ചാപ്പനും ബലമായി പിടിച്ച് തൂങ്ങിക്കിടക്കണം. പതിനെട്ട് കോട്ടയുടെയും അടിയിലുള്ള പ്രധാന കോട്ടയുടെ കവാടത്തിൽ നിന്നെ ഞാൻ എത്തിച്ചു തരും. എന്നിട്ട് നിനക്ക് വേണ്ടി പതിനെട്ട് കച്ചൂരവാതിലും ഞാൻ തുറന്നു തരും. പടയാളികളെയെല്ലാം ഞാൻ മയക്കിക്കിടത്തും. നീ അപ്പോൾ തന്നെ പോയി അവിടെ കാണുന്ന പീരങ്കിയിലും തോക്കിലെയും മരുന്ന് മാറ്റിക്കഴിഞ്ഞ് അതിൽ വെള്ളം നിറച്ചു വെക്കണം. എന്നിട്ട് നീ നടന്ന് ചെമ്പറവാതിലും തുറന്ന് പൊന്നറയിലെത്തിയാൽ ആ നിമിഷം ഞാൻ അവിടെ നിന്നും പോകും. ഞാൻ പോയി കഴിഞ്ഞു എന്ന് നീ മനസ്സിലാക്കിയാൽ നിന്റെ യുക്തം പോലെ നീ പ്രവർത്തിച്ചു കൊള്ളണം. ഇത് പറഞ്ഞതോടുകൂടി വെളിച്ചപ്പാട് ബോധശൂന്യനായി നിലത്ത് വീണു. ഭഗവതിയുടെ അരുളപ്പാട് കേട്ടതോടുകൂടി സന്തോഷവാനായ ഒതേനൻ ചാപ്പനെ കാവിലും ചാത്തോത്തെ കുങ്കിയുടെ വീട്ടിലേക്ക് അയച്ചു. രണ്ട് പൊതിച്ചോറ് വാങ്ങി വരുവാനാണ് ചാപ്പനെ പറഞ്ഞയച്ചത്. അങ്ങനെ അതുമായി അവർ സന്ധ്യവിളക്ക് കൊളുത്തുന്ന നേരത്ത് അരുണാതിരിക്കോട്ടയുടെ മുന്നിലെത്തി. ഭഗവതി പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം സംഭവിച്ചു. വടക്കേ പുറത്തു നിന്ന ഒതേനനു നേർക്ക് മുളങ്കാട് ചരിഞ്ഞു വന്നു. അതിൽ തൂങ്ങിക്കിടന്ന് ഒതേനനും ചാപ്പനും കോട്ടയുടെ മുകളിലെത്തി. ഒറ്റ ചരടിൽ കോർത്ത പതിനെട്ട് വാതിലും ഭഗവതി ഒതേനനായി തുറന്നുകൊടുത്തു. ഇത് കണ്ട് കാവൽക്കാരെല്ലാം ഒതേനന് നേരെ ഓടി വന്നു. ഈ ഒരൊറ്റ ചാട്ടത്തിന് ഒതേനൻ അപ്പോഴേക്കും അവിടെയുള്ള പീരങ്കിയിലും തോക്കിലുമെല്ലാം വെള്ളം നിറച്ചു. കാവൽക്കാരെയെല്ലാം പിടികൂടി അവരുടെ മുടികൾ പരസ്പരം കൂട്ടിക്കെട്ടി. എന്നിട്ട് നേരെ ചെമ്പറ വാതിൽ തുറന്ന് പൊന്നറയുടെ മുന്നിലെത്തി. അപ്പോഴുണ്ട് പൊന്നറയുടെ വാതിൽ താനേ തുറക്കുന്നു. ചന്ദനക്കട്ടിൽ കണ്ട് ഒതേനൻ ആകെ സന്തോഷിച്ചു. അത് കന്നിയുടെ ചന്ദനക്കട്ടിലാണ്. എന്നാൽ ഒതേനനെ കണ്ട കന്നി അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ അറയിൽ കയറിയത് ഞാൻ കാര്യമാക്കുന്നില്ല. എന്നാൽ എൻ്റെ കൂടെ ശയിക്കാനാണ് നിങ്ങൾ ഭാവിക്കുന്നതെങ്കിൽ എന്നെക്കുറിച്ചുള്ള ചരിത്രം നിങ്ങൾ അറിയണം. എനിക്ക് ഏഴു വയസ്സുള്ളപ്പോൾ കോട്ടയത്ത് കുഞ്ഞുണ്ണി തമ്പുരാൻ എനിക്ക് പുടവ തന്നതാണ്. വിശ്വാസ പൊൻവളയും അമ്മാന കാതിലയും അദ്ദേഹം എന്നെ അണിയിച്ചു. ഞാൻ അദ്ദേഹത്തെ ചതിക്കുകയാണെങ്കിൽ വിശ്വാസ പൊൻവള പൊട്ടും, അമ്മാന കാതില ചുളുങ്ങും. അത് കണ്ടാൽ അദ്ദേഹം ഞാൻ ചതിച്ചു എന്ന് മനസ്സിലാക്കുകയും ഒരു കോഴിയെ കൊല്ലും പോലെ എന്നെ കൊന്നുകളയുകയും ചെയ്യും. എന്നാൽ ഇതൊന്നും കേൾക്കാൻ ഒതേനൻ തയ്യാറായില്ല. അവസാനം കരുത്തനായ ഒതേനന്റെ ഭീഷണിക്ക് വഴങ്ങി അവൾ അവന് ഏഴ് വെറ്റില ചുരുട്ട് ചുരുട്ടിക്കൊടുത്തു. അത് മുറുക്കി അവിടെ ഇരുന്ന് സല്ലപിച്ചുകൊണ്ട് ആ കട്ടിലിൽ അവർ പരസ്പരം കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി. സമയം അർദ്ധരാത്രിയായിട്ടുണ്ടാവും. അപ്പോഴാണ് ആ വഴിയെ കുഞ്ഞുണ്ണി തമ്പുരാന്റെ എഴുന്നള്ളത്തുണ്ടായത്. കോട്ടവാതിൽക്കൽ ഇറങ്ങിയ കുഞ്ഞുണ്ണി തമ്പുരാൻ കോട്ടവാതിലുകൾ മലർക്കെ തുറന്നു കിടക്കുന്നത് കണ്ട് അമ്പരന്നു.
കോട്ടയിൽ മാറ്റാന്മാർ കടന്നു എന്ന് തമ്പുരാന് മനസ്സിലായി. തമ്പുരാനും പടയാളികളും കോട്ടയ്ക്കകത്തേക്ക് ഓടിച്ചെന്നു. അപ്പോഴുണ്ട് അവിടുത്തെ കാവൽക്കാരെല്ലാം മുടികൾ പരസ്പരം കൂട്ടിക്കെട്ടിയ നിലയിൽ കിടക്കുന്നു. ഇത് കണ്ട് ആശ്ചര്യം തോന്നിയ തമ്പുരാൻ മുടിയുടെ കെട്ടഴിച്ച് അവരെയെല്ലാം വിടുവിപ്പിച്ചു. എന്നിട്ട് ആ പീരങ്കിയും തോക്കുമെല്ലാം കോട്ടയ്ക്കകത്തേക്ക് തിരിച്ചു വയ്പ്പിച്ചു. എന്നാൽ അതിൽ തീ പകർന്നപ്പോൾ അതിൽ നിന്നും ഒന്നും പുറത്തു വന്നില്ല. വെള്ളം നനഞ്ഞു കിടന്ന തിരിക്ക് എങ്ങനെ തീ പിടിക്കാനാണ്? പുറത്ത് കുഞ്ഞുണ്ണി തമ്പുരാൻ എഴുന്നള്ളിയതറിഞ്ഞ് അവൾ ആകെ ഞെട്ടി ആലില പോലെ വിറയ്ക്കാൻ തുടങ്ങി. തൻ്റെ പൊട്ടിയ വളയും ചുളുങ്ങിയ അമ്മാനക്കാതിലെയും കണ്ട് അവൾ പൊട്ടി പൊട്ടിക്കരഞ്ഞു. തൻ്റെ മരണം അടുത്തിരിക്കുന്നു എന്നവൾക്ക് മനസ്സിലായി. എന്നാൽ ഒതേനൻ അവളെ സമാധാനിപ്പിച്ചു. മച്ചിൻ്റെ മുകളിൽ നിന്നും ചാടിയ പൂച്ച നിന്റെ കാതില ചുളുക്കിയതാണെന്നും അതിനെ ഓടിക്കാൻ ശ്രമിച്ചപ്പോൾ തടഞ്ഞു വീണ് വള പൊട്ടിപ്പോയെന്നും നീ തമ്പുരാനെ പറഞ്ഞു വിശ്വസിപ്പിക്കണം എന്നും പറഞ്ഞ് ഒതേനൻ മച്ചിന് മുകളിൽ കയറി ഒളിച്ചിരിപ്പായി. അപ്പോഴേക്കും തമ്പുരാൻ പൊന്നറയിലെത്തി. തന്നെ കന്നി ചതിച്ചു എന്ന് തമ്പുരാന് മനസ്സിലായി. അവൾ പറഞ്ഞ കഥകളൊന്നും തമ്പുരാൻ വിശ്വസിച്ചില്ല. തന്നെ ചതിച്ച കന്നിയെ അടുത്ത ഞായറാഴ്ച മാടപ്പറമ്പിൽ മേലേരി കൂട്ടി ചുട്ടുകരിക്കും എന്ന് പറഞ്ഞിട്ടാണ് തമ്പുരാൻ അവിടെ നിന്നും മടങ്ങിയത്. തമ്പുരാൻ പോയി കഴിഞ്ഞു എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് ഒതേനൻ മച്ചിന് മുകളിൽ നിന്നും താഴെയിറങ്ങിയത്. കരഞ്ഞുകൊണ്ടിരുന്ന കന്നിയെ ഒതേനൻ സമാധാനിപ്പിച്ചു. താൻ മൂലം കന്നിക്കുണ്ടായ ഈ അപകടത്തിൽ നിന്നും ഏതു വിധേനയും കന്നിയെ രക്ഷിക്കുമെന്നും തമ്പുരാന്റെ വിശ്വാസം നേടിയെടുക്കാമെന്നും അവൾക്ക് അവൻ ഉറപ്പുകൊടുത്തു. അതിനായി കുറച്ച് ഉപായങ്ങളും പറഞ്ഞുകൊടുത്തു. അതിനുശേഷം ഒതേനൻ തച്ചോളി വീട്ടിലേക്ക് മടങ്ങിപ്പോയി. അങ്ങനെ ഞായറാഴ്ച നേരം പുലർന്നു. ഒതേനൻ രുദ്രാക്ഷമാലയും കാവ്യവസ്ത്രങ്ങളും ധരിച്ച് താടിയും മുടിയും വെച്ച് ഒരു സന്യാസിയുടെ രൂപത്തിൽ നേരെ മാടപ്പറമ്പിലേക്ക് പോയി. മാടപ്പറമ്പിൽ ആനപ്പുറത്ത് തമ്പുരാൻ എഴുന്നള്ളിയിരുന്നു. ആയിരക്കണക്കിന് ജനങ്ങൾ കന്നിയെ ചുട്ടുകരിച്ച് കൊല്ലുന്നത് കാണാൻ, ആ ശിക്ഷ നടപ്പാക്കുന്നത് കാണാൻ അവിടെ കൂടിയിരുന്നിരുന്നു. ഒതേനൻ പറഞ്ഞതുപോലെ ആയിരം അടക്കയും വെറ്റിലയുമായാണ് കന്നി ആ മാടപ്പറമ്പിലേക്ക് വന്നത്. അവിടെ എത്തിയ ഉടൻ അവൾ എല്ലാവർക്കും വെറ്റിലയും അടക്കയും വിതരണം ചെയ്തു. അവസാനം അവളുടെ കയ്യിൽ ഒരു വെറ്റില മാത്രം ബാക്കിയായി. ഇതുമായി അവൾ മാലോകർ കേൾക്കെ ഉറക്കെ വിളിച്ചു ചോദിച്ചു, എൻ്റെ അന്ത്യാഭിലാഷമായി ഈ ഒരു വെറ്റിലയിൽ ആരെങ്കിലും തേക്കാൻ അല്പം നൂറ് പുരട്ടിത്തരാമോ? ആരും അതിനൊരു മറുപടിയും പറഞ്ഞില്ല. ആ മേലേരിക്ക് ചുറ്റും വലം വെച്ച് അവൾ വീണ്ടും ചോദിച്ചു, എൻ്റെ അന്ത്യാഭിലാഷം നടത്തിത്തരാൻ ഇവിടെ ഒരാളുമില്ലേ? നിങ്ങളുടെ കയ്യിൽ നിന്നും ഒരിത്തിരി ചുണ്ണാമ്പ് ഈ വെറ്റിലയിൽ തേച്ചു തരില്ലേ? അപ്പോഴും ആരും ഒന്നും മിണ്ടിയില്ല. അപ്പോഴാണ് അവിടെ നിൽക്കുന്ന സന്യാസിയെ അവൾ കാണുന്നത്. നേരെ അവൾ ആ സന്യാസിയുടെ അടുത്തേക്കെത്തി. സ്വാമി, നിങ്ങളെങ്കിലും എന്നോടൽപ്പം ദയവ് കാണിക്കില്ലേ?
ഇത് കേട്ട സന്യാസി അവളുടെ കൈ പിടിച്ചു. എന്നിട്ട് തൻ്റെ ചൂണ്ടുവിരലിലെ ചുണ്ണാമ്പ് അവളുടെ വെറ്റിലയിൽ തേച്ചു കൊടുത്തു. അവൾ സന്തോഷത്തോടെ ആ വെറ്റില ചുരുട്ടി വായിലിട്ട് ആ മേലേരിക്ക് ചുറ്റും മൂന്ന് തവണ തൊഴുകൈകളോടെ വലം വെച്ചു. എന്നിട്ട് ഉറക്കെ പറഞ്ഞു, നിങ്ങളെല്ലാവരും കാൺകെ എന്നെ തൊട്ട ഈ സന്യാസിയല്ലാതെ മറ്റാരെങ്കിലും എന്നെ തൊട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ തീയിൽ വെന്ത് ചാമ്പലാവട്ടെ. അതല്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എങ്കിൽ കളരി ദൈവങ്ങൾ തുണച്ച് തമ്പുരാന് സത്യം ബോധ്യമാകട്ടെ. ഇതും പറഞ്ഞ് അവൾ ആ തീയിലേക്ക് എടുത്തു ചാടി. എന്നിട്ട് അവൾ ആ തീയിൽ കിടന്നുരുണ്ടു. പക്ഷേ അവൾ പറഞ്ഞത് സത്യമായതിനാൽ അവൾക്കൊരു തരിമ്പ് പോലും പൊള്ളലേറ്റില്ല. അവസാനം അവൾ ആ തീയിലിരുന്നു. ഇത് കണ്ടതോടുകൂടി പശ്ചാത്താപ വിവശനായ തമ്പുരാൻ ഓടി വന്ന് കൈപിടിച്ച് അവളെ ആ തീക്കുണ്ടത്തിൽ നിന്നും കരയ്ക്ക് കയറ്റി. എന്നിട്ട് സന്തോഷത്തോടുകൂടി അവളെ സ്വീകരിച്ച് ആനപ്പുറത്ത് കയറ്റി തൻ്റെ കോട്ടയത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെ thacholi othenan താൻ മൂലം കന്നിക്ക് വന്ന മാനക്കേടും തീർത്ത് സന്തോഷത്തോടു കൂടിയാണ് തൻ്റെ തച്ചോളി തറവാട്ടിലേക്ക് തിരിച്ചുപോയത്. ഈ കഥ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു കഥയുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നതാണ്.